മുഅ്മിനാണെന്നുള്ളതായ ആ സ്വഭാവത്തിലാവണം നമ്മുടെ ജീവിതം. ഏതെങ്കിലും നിലക്കുള്ള തീവ്ര സ്വഭാവങ്ങളിലേക്കോ വർഗീയതനെ പ്രോത്സാഹിപ്പിക്കുന്ന അതുപോലുള്ള ആശയങ്ങളിലേക്കോ അങ്ങനത്തെ പ്രസ്ഥാനങ്ങളിലേക്കോ ഒന്നും നമ്മൾ പോകാൻ പാടുള്ളതല്ല. അത് ഇസ്ലാമിൻ്റെ സ്വഭാവമല്ല. ഇസ്ലാം അങ്ങനെയാണ്, അതിൻ്റെ ഇടയിലൊന്നും വേർതിരിച്ചിട്ടില്ല. അങ്ങനെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടുംബത്തിന് അയൽവാസിക്ക് ഗുണം ചെയ്യണമെന്ന് പറഞ്ഞാൽ അയൽവാസി നിൻ്റെ വിശ്വാസക്കാരനാവട്ടെ അല്ലാത്തവനാവട്ടെ എന്നാണ് മഹാന്മാർ പറഞ്ഞത്. അത് നിൻ്റെ നാട്ടുകാരനാവട്ടെ അല്ലാത്തവനാവട്ടെ, അവൻ മുതലാളിയാവട്ടെ തൊഴിലാളിയാവട്ടെ, അവൻ അക്രമിയാവട്ടെ അല്ലാത്തവനാവട്ടെ, അവൻ ചെറിയവനാവട്ടെ വലിയവനാവട്ടെ, അവൻ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, ആരായാലും വേണ്ടി അയൽവാസിക്ക്. അപ്പം അയൽവാസി നിൻ്റെ വിശ്വാസക്കാരനായിക്കോണമെന്നില്ല, നിൻ്റെ വിശ്വാസക്കാരനല്ലാത്തൊരു അയൽവാസിയാണെന്നൊക്കെ അവനിക്കും നീ ഗുണം ചെയ്യണം. ഇങ്ങനെയാണ് മറ്റുള്ള വിശ്വാസികളോട് നമ്മൾ പ്രവർത്തിക്കണമെന്ന ഇസ്ലാമിൻ്റെ പ്രഖ്യാപനം. അല്ലാതെ തല്ലുകൂത്തുവെച്ച് നടക്കുക എന്നുള്ളതോ കൊലയും കൊടിയൊക്കെ വെച്ച് നടക്കുക എന്നുള്ളതോ ആളെ വെട്ടലോ കുത്തലോ ഒന്നുമല്ല. അതൊന്നും ഇസ്ലാമിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതുമല്ല. അപ്പം അതുകൊണ്ടിട്ട് ആ നിലക്ക് വിശുദ്ധമാവുന്ന ഇസ്ലാമിനെ ശരിക്കും മനസ്സിലാക്കി, അത് മനസ്സിലാക്കി തരേണ്ടതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, തന്നിട്ടുണ്ട്. സഹാബത്തും താബിഈങ്ങളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ ആ റൂട്ടിൽ കൂടി സഞ്ചരിക്കുക. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സഞ്ചാര പതാക. ആ റൂട്ടിൽ കൂടി മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രത്തോളം 96ഓളം വർഷം ഇവിടെ പ്രവർത്തിച്ചിട്ട് ഈ സംഘടനയെ സംബന്ധിച്ച് ഏതെങ്കിലും നിലക്കുള്ള തെറ്റിദ്ധാരണ ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുണ്ടാവേണ്ട ഒരു ആശയമല്ല സമസ്ത കേരള ഒരു ആദർശമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയം. ഈ രാജ്യത്തിൻ്റെ ഗുണത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഇത് പ്രവർത്തിക്കുമെന്ന് പറയുന്നവരാണ് മുസ്ലിങ്ങളൊക്കെ. അപ്പം അതിന് വ്യത്യസ്തമാവുന്ന ഒരു സ്ഥലം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ആ നിലക്ക് നമ്മളുടെ ഇതൊക്കെ നമ്മൾ ഇപ്പോഴല്ല എപ്പോഴും നമ്മൾ പറയുന്നതാണ്. ആ നിലക്ക് ഇതൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനീങ്ങളായി കൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ശർറുകളിൽ നിന്നും അല്ലാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ രാജ്യങ്ങളെയൊക്കെ അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.